പറയുന്നത് 820 ഗ്രാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓണക്കൂർ പാവലിൻ്റെ വിളവെടുപ്പും വിത്ത് ശേഖരണവും എല്ലാം ഏകദേശം കഴിഞ്ഞ് കാലാവസ്ഥ നമ്മളെ കാര്യമായി തന്നെ വളരെ നന്നായി ഉപദ്രവിച്ചെങ്കിലും അത്യാവശ്യം നമ്മൾ കഠിന പ്രയത്നങ്ങളൊക്കെ നടത്തി വെള്ളം വറ്റിച്ചൊക്കെ ഒന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ വീണ്ടും മഴ പെയ്തു, അതോടുകൂടി നമ്മുടെ കൃഷി അവസാനിച്ചു. എങ്കിൽ തന്നെയും നമുക്ക് ആവശ്യമായിട്ടുള്ള വിത്തുകളും വിപണനത്തിനും തൈ ഉണ്ടാക്കാനും അതുപോലെ നമുക്ക് അടുത്ത കൃഷിക്കുള്ളതൊക്കെ നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാവലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാടൻ പാവലാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ പ്രിയങ്കയുമായിട്ടൊരു സാമ്യമുണ്ടെങ്കിലും വിളവ് പ്രിയങ്കയുടെ ഒരു 10 ഇരട്ടിയെങ്കിലും കിട്ടുമെന്നാണ് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അതായത് ഹൈബ്രിഡ് പാവലിനേക്കാൾ കൂടുതൽ വിളവുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. ഏകദേശം ഇതൊക്കെയാണ്, ഈ ഒരു വലിപ്പമൊക്കെ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ തൂക്കങ്ങളൊക്കെ ഒന്നുകൂടി നമുക്ക് നോക്കാം. ലാസ്റ്റ് കിട്ടിയിട്ടുള്ള തൂക്കങ്ങൾ, ഇത് അവസാനത്തെ വിളവെടുപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഇനിയും കായകളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. പക്ഷെ അതൊക്കെ മഴക്കാലം കൂടുതലായിട്ട് വന്നതുകൊണ്ട് ഇതിപ്പോൾ ഒരു ഇട സമയത്തുള്ള കായകളാണ് ഇതെല്ലാം ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഒരു തൂക്കം ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഇടയ്ക്ക് കിട്ടിയിട്ടുള്ള ഇതിൻ്റെയൊക്കെ എല്ലാം ഒരു ആവറേജ് 600 500 ആ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. ഇതുണ്ടല്ലേ, ഇതെല്ലാം ആ ഒരു റേഞ്ചിലാണ് കായകളുടെ തൂക്കം വരുന്നത്. അപ്പം നമ്മൾ അതിൻ്റെയൊക്കെ തൂക്കങ്ങൾ കണ്ടു. പിന്നെ ഇതിൽ നമുക്ക് ഇത്തവണത്തെ ഈ സീസണിൽ നമുക്ക് 1 കിലോ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത്രയും കിട്ടിയില്ല. കാരണം കാലാവസ്ഥയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഫെർട്ടിലൈസറിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം വെള്ളം നിന്നുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് ഫെർട്ടിലൈസർ ഇടാനോ നനയ്ക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇതാണ് അതിലെ ഏറ്റവും വലിയ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇതാണ്. ഇത് ഏതാണ്ട് 800 ഗ്രാം, 800 ഗ്രാമിന് മുകളിൽ ഇതുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മളിത് പഴുക്കാൻ നിന്നിട്ടാണ്. അതിന് മുൻപായിരുന്നെങ്കിൽ ഒരു 850 ഗ്രാമെങ്കിലും ഉണ്ടാകുമായിരുന്നു. അതിൻ്റെ തൂക്കം കൃത്യമായി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സീസണിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ കായ്കൾ. ഇതൊന്നും മോശമല്ല ഇരിക്കുന്നതല്ല. ഇത് വളരെ കുറച്ച് കായ്കൾ മാത്രമാണ് ഈ പറഞ്ഞ ചെറിയ തൂക്കം അളവിൽ. ചെറിയ തൂക്കം എന്ന് പറഞ്ഞാൽ അതൊരു 300-400 അളവിൽ തന്നെയാണ് മറ്റുള്ളതൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കുറച്ചൊരു 3-4-5 ദിവസം ഇങ്ങനെ ഒരു മൂടയിൽ പോലെ മുടക്കി വെച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ വിത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിൻ്റെ വിത്തുകൾ എടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാവലിൻ്റെ, ഓണക്കൂർ പാവലിൻ്റെ വിത്ത് ശേഖരണം ഏതാണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഡേറ്റഡായിട്ട് ഓരോന്ന് ചെയ്തതാണ്. കാരണം അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിതിൻ്റെ ജെർമിനേഷൻ നടത്തുന്ന സമയത്ത്, തൈകളാക്കാനായിട്ട് മുളപ്പിക്കുന്ന സമയത്ത് അതിനൊരു യൂണിഫോമിറ്റി ഫോമിൽ അതെല്ലാം ഒരേപോലെ വരണമെങ്കിൽ നമ്മളങ്ങനെ വ്യത്യാസപ്പെടുത്തി വെക്കണം. ഓരോ ദിവസം എടുക്കുന്ന സീഡ്സും ഓരോ പാക്കറ്റുകളിലാക്കി വെച്ചെങ്കിൽ മാത്രമേ അതിനൊരു യൂണിഫോമിറ്റി കിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ വെച്ചത്. ഇതിൻ്റെ മുളപ്പിക്കലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മാത്രമല്ല, എല്ലാ വിത്തുകളുടെയും മുളപ്പിക്കുന്നതിൻ്റെ കൂടെ ഇതുപോലുള്ള പാവലുകളൊക്കെ മുളപ്പിക്കുന്നതിൻ്റെ ഒരു രീതി കൂടി ഞാൻ ഒന്ന് കാണിക്കാം. അത് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒരുപാട് വിളവ് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഈ മഴ വന്ന് മുഴുവൻ മുങ്ങിപ്പോയത് കൊണ്ട് എന്നാൽ പോലും സാധാരണ പാവൽ കൃഷി ചെയ്യുന്നതിനേക്കാളും ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും നല്ല ഒരു വിളവാണ് കിട്ടിയിട്ടുള്ളത്. കിട്ടിയിരുന്നെങ്കിൽ വളരെയധികം കിട്ടിയേനെ, ഇതിൻ്റെ ഒരു 3-4-5 ഇരട്ടിയെങ്കിലും കിട്ടിയേനെ. അപ്പോൾ ഈ പാവയ്ക്ക എല്ലാവർക്കും അങ്ങോട്ട് നല്ല രീതിയിൽ ഇഷ്ടപ്പെടാറില്ല. കാരണം അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കയ്പാണ്. പക്ഷെ ഞാൻ ഈ പാവയ്ക്ക കൊണ്ട് നമുക്ക് എത്ര മടുപ്പുള്ള, അത് കഴിക്കാനായിട്ട് മടുപ്പുള്ള ആൾക്കാർ, കാരണം വളരെ ഗുണമുള്ളതൊക്കെ ആയതുകൊണ്ടാണ്. അയൺ കണ്ടൻറ്റ് അതുപോലെ ഒട്ടേറെ ഗുണങ്ങളുണ്ട്, ഡയബറ്റിക്കിനൊക്കെ നല്ലതാണ്. അപ്പോൾ വറുത്ത് കഴിക്കുന്നതിനേക്കാൾ കറി വെച്ചൊക്കെ കഴിക്കുന്നതാണ് നല്ലത്. എങ്കിൽ പോലും ഈ പാവയ്ക്ക നമ്മൾ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു വിഭവം ഞാനന്ന് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. കാരണം ഞങ്ങൾ ഇവിടെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് വരുമ്പോൾ എപ്പോഴും കഴിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. നമ്മൾ പാവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു സവാള, ഒരു 1/2 കിലോ പാവയ്ക്ക മതി. പിന്നെ ഉള്ളി, മുളക്, നാളികേരം, മഞ്ഞൾപ്പൊടി. ഇതിൽ സാധാരണ മറ്റു മുളക് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മുളക് എടുത്തിട്ടുണ്ട്, ഉള്ളി, പിന്നെ അതുപോലെ നാളികേരം നുറുക്ക് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങൾ മതി. പിന്നെ പാവയ്ക്കയും കൂടി. പിന്നെ വേണ്ടത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ്, അതും കൂടി ചേർത്താൽ മതി. ആദ്യം നമ്മൾ ഈ നാളികേരം ചെറു കഷ്ണങ്ങളാക്കിയതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ സവാള ഇടുന്നു, പച്ചമുളകും അതിനോടൊപ്പം തന്നെ ഇടുന്നു. ഇനി ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ഒരല്പം കയറി നിൽക്കുന്നതാണ് നല്ലത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന പാവയ്ക്കാൻ കൂടി ഇടുകയാണ്. ഇനി പോരാതെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഇടുക എന്നുള്ളതാണ്. കുറച്ചുകൂടി ഇടുകയാണ് വേണ്ടത്. നമ്മൾ പിങ്ക് സാൾട്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിനോടൊപ്പം ഇത് മൂടി വയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചുവന്നുള്ളി കൂടി ഇടുന്നുണ്ട്. അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. അപ്പം നമ്മളതിൻ്റെ ഈ മഞ്ഞൾപ്പൊടി ഇടുന്നത് എണ്ണയിലേക്ക് ഇടണം, കാരണം എങ്കിൽ മാത്രമേ അതിന് ആ നിറം കിട്ടുള്ളൂ. അര സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ടാൽ മതി, വളരെ കുറച്ച് മതി. അപ്പോൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അടുത്തായിട്ട് അതിനൊരു വറവ് കൊടുക്കലാണ്. അത് നമ്മൾ കടുക് ഒന്ന് കുറച്ച് കടുക് എടുത്തൊന്ന് തളിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളൊരു ഇച്ചിരി കടുക് പൊട്ടിച്ച് അതിൻ്റെ കൂടെ കുറച്ച് വേപ്പിലയും കുറച്ച് വറ്റൽമുളക് കഷ്ണങ്ങളൊക്കെ ചേർത്ത് നന്നായിട്ടങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ഒരു ഫൈനൽ സെറ്റപ്പ് എന്ന് പറയുന്നത്. അതാണ് എൻ്റെ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നതും അത് തന്നെയാണ്.
ഇപ്പം നമ്മൾ കുറച്ച് ടേസ്റ്റിന് വേണ്ടി ഓയിൽ ഒരല്പം കൂട്ടിയാണ് ചെയ്തിരിക്കുന്നത്. ഇനി എണ്ണ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഉള്ളവരൊക്കെ ഇതിപ്പം നമ്മൾ നമ്മുടെ തനി നാടൻ വെളിച്ചെണ്ണയിൽ ഞങ്ങളുടെ തന്നെ ഉണ്ടാക്കുന്ന എണ്ണയിലാണ് ചെയ്തത്. എണ്ണ കുറച്ച് വേണമെന്നുള്ളവർ കുറച്ചുകൂടി എണ്ണ കുറച്ച് ഉപയോഗിച്ചാലും മതി.
അപ്പം നമുക്ക് സെർവ് ചെയ്യാൻ പാകത്തിനായിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ പാവക്ക വിഭവം. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ഒരു ചോറ് അതുപോലെ ഇതൊക്കെ കഴിക്കാനായിട്ട് ഇത് മാത്രം മതി. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എത്ര പാവക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. SreeAgrifarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.